മണിമലയാറിന് കുറുകെ നിർമ്മിക്കുന്ന മണിമല ചെറുവള്ളി പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA. Muhammad Riyas online വഴി ഉദ്ഘാടനം ചെയ്തു.
ചെറുവള്ളിയിൽ ഒരു വലിയ പാലം വേണമെന്ന നിങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹത്തിനാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഈ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ഈ നാടിന്റെ യാത്രാ ദുരിതത്തിന് വലിയൊരളവോളം പരിഹാരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ ചെറുവള്ളി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഈ നിയോജക മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട MLA ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ജനപ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLA മുന്നോട്ട് വെച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ്ണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് കൂടെയുണ്ടാകും എന്നുള്ളത് പ്രത്യേകം അറിയിക്കുകയാണ്.
പ്രളയത്തിൽ തകർന്ന പാലത്തിന്റെ സ്ഥാനത്താണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയെയും മണിമല പഴയിടം ചേനപ്പാടി റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചെറുവള്ളി പാലം 2021-ലെ പ്രളയത്തിലാണ് നശിച്ചുപോയത്. ഇറിഗേഷൻ വക നടപ്പാലത്തിന് പകരമായാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ വാഹനഗതാഗതം കൂടി സാധ്യമാവുന്ന തരത്തിലുള്ള വലിയ പാലം നിർമ്മിക്കുന്നത്. 9.61 കോടി രൂപയാണ് ചെലവ് കണക്കാക്കുന്നത്. പാലം നിർമ്മാണത്തിന് മുന്നോടിയായുള്ള ലെവൽ സർവേ നടപടികൾ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. 11 മീറ്റർ വീതിയിലും 83 മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മിക്കുന്നത്. പാലം തകർന്നതോടെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. മഴക്കാലത്തടക്കം ആറ്റിലെ ചെക്ക് ഡാമിലൂടെ ഇറങ്ങി ഇരുകരകളിലേക്കും സഞ്ചരിക്കേണ്ട ഗതികേടിലായിരുന്നു പ്രദേശവാസികൾ. ഇതിന് കഴിയാത്തവർ കാൽനടയായി കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥയിലുമായിരുന്നു. പുതിയ പാലം വരുന്നതോടെ ദീർഘനാളായുള്ള പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. പുതിയ പാലം വരുന്നതോടെ പ്രദേശവാസികളുടെ ദീർഘനാളായുള്ള പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. യോഗത്തിൽ ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് അധ്യക്ഷനായിരുന്നു.
മീറ്റർ വീതിയിലാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ രണ്ട് വശത്തെയും കടന്നു പോകാനുള്ള നടപ്പാത കഴിഞ്ഞ് 7 മീറ്ററോളം വീതി നമ്മുടെ ഈ പാലത്തിന് ഉണ്ടാകും. അതിന്റെ റിപ്പോർട്ട് ഇവിടെ പറയുമ്പോൾ ഡീറ്റെയിൽസിലേക്ക് അവർ പോകും. ഏതായാലും ഏത് വാഹനത്തിലും കടന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ പാലമാണ് നമുക്കിവിടെ നിർമ്മിക്കാൻ പോകുന്നത്. ഏകദേശം 7 കോടി രൂപയിൽ കൂടുതൽ ചെലവഴിച്ചാണ് ഈ പാല നിർമ്മാണം ഇവിടെ ആരംഭിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ടി.എൻ. ഗിരീഷ് കുമാർ, ജെസ്സി ഷാജൻ, വാഴൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുകേഷ് കെ മണി, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ആർ. ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ മത നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
20,000 square ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.